എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ യാത്രാവേളയിലും അല്ലാത്തപ്പോഴും പ്ലാസ്റ്റിക് കുപ്പിവെള്ളങ്ങൾ നിരവധിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വെള്ളം എന്ന രീതിയിൽ തന്നെയാണ് പല ആളുകളും കടകളിൽ നിന്നും കുപ്പിവെള്ളങ്ങൾ മേടിച്ച് ഉപയോഗിക്കുന്നത്. ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ നിന്നും വെള്ളം കുടിച്ചതിന് ശേഷം ദാഹം ശമിച്ചു എന്ന് നിങ്ങൾ കരുതുന്നുണ്ട് എങ്കിൽ വീണ്ടും ചിന്തിക്കുക. ഇത് നിങ്ങളുടെ ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുന്നത്. രാജ്യത്ത് നടത്തിയിട്ടുള്ള പുതിയ പഠനത്തിൽ 1 ലിറ്റർ കുപ്പിവെള്ളത്തിൽ 2,40,000 ചെറിയ നാനോ പ്ലാസ്റ്റിക് ശകലങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് കുപ്പിവെള്ളത്തിൽ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ടെന്ന് നേരത്തെ അറിയില്ലായിരുന്നു. നടത്തിയിട്ടുള്ള ഗവേഷണത്തിലൊടുവിലാണ് പ്ലാസ്റ്റിക്കുകൾ കണ്ടെത്തിയിട്ടുള്ളത്. 2024 ജനുവരി 8-ാം തീയതി നാഷണൽ അക്കാദമിക് ഓഫ് സയൻസിന്റെ പ്രൊഡ്യൂസിംഗ് ജേണലിൽ പ്രസിദ്ധീകരിച്ച പുതിയ പഠന റിപ്പോർട്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ പുതുതായി വികസിപ്പിച്ച ലേസർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ചെറിയ ശകലങ്ങൾ പോലും കണ്ടെത്താൻ കഴിയുന്ന ഗവേഷണത്തിലൂടെയാണ് കുപ്പിവെള്ളത്തിലെ മൈക്രോ മാലിന്യങ്ങളെ കണ്ടെത്തിയിട്ടുള്ളത്. മൈക്രോ പ്ലാസ്റ്റിക്കുകളുടെ എണ്ണം മുമ്പത്തെ അപേക്ഷിച്ച് 10 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നും ചില സന്ദർഭങ്ങളിൽ അത് 100-ൽ കൂടുതലാണ് എന്നും പറയുന്നു. തിരിച്ചറിഞ്ഞ 90% കണങ്ങളും 1 മൈക്രോമീറ്ററിൽ താഴെയുള്ള നാനോ പ്ലാസ്റ്റിക്കായി തരംതിരിച്ചിട്ടുണ്ട്. മൈക്രോ പ്ലാസ്റ്റിക്കിൽ നിന്നും വ്യത്യസ്തമായി നാനോ പ്ലാസ്റ്റിക് ദഹന ശ്വസന സംവിധാനങ്ങളിലൂടെ രക്തപ്രവാഹത്തിലേക്ക് പ്രവേശിക്കാനുള്ള കഴിവുണ്ട്. തുടർന്ന് ഈ സൂക്ഷ്മകണങ്ങൾ ഹൃദയപേശികൾ പോലുള്ള സുപ്രധാനമായ അവയവങ്ങളിൽ അടിഞ്ഞുകൂടും. തലച്ചോറിലേക്കുള്ള രക്തപ്രവാഹം തടയുകയും ഹൃദയസ്തംഭനം, സ്ട്രോക്ക് തുടങ്ങിയ അസുഖങ്ങൾ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. മാത്രമല്ല, ഗർഭസ്ഥ ശിശുക്കളുടെ ശരീരത്തിലേക്ക് ഇത് നുഴഞ്ഞു കയറുകയും ചെയ്യും. ഇതുകൂടാതെ മറ്റ് രോഗങ്ങളിലേക്കും നമ്മെ തള്ളിവിട്ടേക്കാം. അതുകൊണ്ട് തന്നെ എപ്പോഴും കുപ്പിവെള്ളങ്ങൾ വാങ്ങി ഉപയോഗിക്കുന്ന ആളുകൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. സദാസമയം നമുക്ക് കുടിക്കാനായി വീട്ടുകളിൽ നിന്നും തിളപ്പിച്ചാറിയ വെള്ളം കയ്യിൽ കരുതുന്നത് ഒരു ശീലമാക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ആന്റി കോൾഡ് ഡ്രഗ് കോമ്പിനേഷൻ ഉപയോഗിക്കുന്നത് ഇന്ത്യയുടെ ഡ്രഗ്സ് റെഗുലേറ്റർ നിരോധിച്ചു. ഇക്കാര്യം മരുന്ന് കവറിന്റെ മുകളിൽ മുന്നറിയിപ്പായി നൽകണം. ചുമ സിറപ്പുകളുമായി ബന്ധപ്പെട്ട് ആഗോളതലത്തിൽ കുറഞ്ഞത് 141 കുട്ടികളുടെയും മരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് രാജ്യത്ത് ഈ പുതിയ നടപടി. കുട്ടികളുടെ ജലദോഷത്തിന് അംഗീകാരം ലഭിക്കാത്ത മരുന്നുകളുടെ മിശ്രിതം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ആശങ്ക ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ കൂടിയാലോചനകൾക്കൊടുവിലാണ് രാജ്യത്ത് 4 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ജലദോഷം പോലുള്ള മരുന്നുകൾക്ക് മിശ്രിതം നൽകേണ്ടതില്ല എന്ന് തീരുമാനത്തിൽ എത്തിച്ചേർന്നത് എന്നും ഡ്രഗ് കൺട്രോളർ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഗാംബിയ, ഉസ്ബെക്കിസ്ഥാൻ, കാമറൂൺ എന്നീ രാജ്യങ്ങളിലാണ് ഇന്ത്യയിൽ നിന്നും കയറ്റി അയച്ച മരുന്നുകൾ കഴിച്ച് കുട്ടികൾ മരിച്ചത്.
ഇത് ആഗോളതലത്തിൽ തന്നെ വലിയ വാർത്തകളായിരുന്നു. ഇതിനുശേഷമാണ് കർശന നടപടിയുമായി ഇന്ത്യൻ ഡ്രഗ് കൺട്രോൾ വിഭാഗം രംഗത്ത് വന്നിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ information ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.